Hello viewers, welcome back to new video. അപ്പം ഇന്ന് ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്.
മറ്റൊന്നുമല്ല, കുവൈത്തിൽ ഞങ്ങളൊരു വെള്ളി എല്ലാവരും ഒരുമിച്ച് ലീവ് എടുത്ത് ഒരു ഒഴിവ് ദിവസമാണ് ഫാഹയിലേക്കാണ് പോയത്. ലീവാണെങ്കിൽ കൂടി രാവിലെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നേരത്തെ പോയവരുണ്ട്. ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഓൾറെഡി നാല് പേര് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞങ്ങൾ നാല് പേര് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫാഹയിലേക്ക് ഇതിന് മുമ്പ് ഇപ്പം അടുത്തൊന്നും പോയിട്ടില്ല, ഫസ്റ്റത്തെ വരവിൽ പോയതാണ്. സംഭവം കളറാണ്, പാട്ടൊക്കെ ഇട്ട് ചില്ലായിട്ട് ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഫാഹയിലെത്തി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിക്കലൊന്നും വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ സാധാരണ ഫുഡിൻ്റെയൊക്കെ വീഡിയോ എപ്പോഴും ഇടുന്നതല്ല. ഇനി നേരെ ബീച്ചിലേക്കാണ് പോകുന്നത്. ബീച്ച് സൈഡ് പോണീൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ ഗാർഡനും പാർക്കൊക്കെ ഉണ്ട്. അതെല്ലാ സ്ഥലത്തും ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി കളിക്കാണ്. എല്ലാവരുടെ മനസ്സിലുണ്ടാവില്ലേ ഒരു കുട്ടിത്തം എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ അതുപോലെ കുട്ടികളായതാണ് കുറച്ച് നേരം. അപ്പോൾ എല്ലാവർക്കും ഏകദേശം തമിഴ് പറയുമ്പോൾ അതാണ് തമിഴ് പാട്ടൊക്കെ ഇട്ട് അങ്ങനെ പോകുന്നത്. തമിഴിലാകുമ്പോൾ ഏകദേശം എല്ലാവർക്കും തെരിയും പുരിയും. ഇതിലൊക്കെ മാസത്തിൽ ഒരു ലീവ് കിട്ടുന്ന ഡ്രൈവേഴ്സ് ഉണ്ട്, രണ്ട് ലീവ് കിട്ടുന്നവരുണ്ട്, എല്ലാ ആഴ്ചയും ലീവ് എടുക്കുന്നവരും ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ ആ ഒരു ദിവസം ഇതുപോലെ എല്ലാവരും ഉണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കും അല്ലേ. പലരും പല വൈബാവും. ഈ സമയത്തൊന്നും ആരുമില്ല. പകൽ സമയത്ത് അധികം പുറത്തിറങ്ങാത്തതുകൊണ്ട് തന്നെ പാർക്കൊക്കെ വെറുതെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഗാർഡനും പാർക്കും ഒക്കെയാണ്. കുറച്ചും കൂടി നടന്നു പോയാൽ ബീച്ചാണ്. അപ്പം ഇനി നേരെ ബീച്ചിലേക്ക് പോവാണ്. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ പണ്ടത്തെ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മരങ്ങളും തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ ഏരിയയിൽ ഇതുപോലെ മരങ്ങളോ ചെടികളോ ഒന്നും അധികമില്ല, ഒരു തണലൊന്നും കിട്ടില്ല.
ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കുന്നതൊന്ന്
നല്ലതാണല്ലേ, ശരീരത്തിനൊന്ന് റിലാക്സ് ആയിക്കോളും. കുവൈത്തിലെ അഹമ്മദി ഗവർണറേറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഫാഹേൽ. അതുപോലെ തന്നെ ഫാഹേൽ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പ്രധാന മത്സ്യ മാർക്കറ്റുകളിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാണ് ഫാഹേൽ.
എത്ര ചെറുതാണെങ്കിലും
കുവൈത്ത് ചെറിയ രാജ്യമാണെങ്കിൽ പോലും ഉള്ളത് ഭംഗിയായി അതിൻ്റെ ഒരു സൗന്ദര്യത്തെ കാണിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ നീറ്റ്നെസ്സും ക്ലീനും ക്ലീനായിട്ട് നീറ്റായിട്ട് ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ് എല്ലായിടത്തും.
ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു ബോർഡ് നമുക്ക് കാണാം, ഫഹാഹിൽ സീ ക്ലബ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏകദേശം ഈ ഒരു
സമയത്തൊക്കെയാണ് ഇവിടെ എത്തേണ്ടത്. നമുക്ക് ആ ഒരു ഈവനിങ്ങിൻ്റെ ആ ഒരു തണുത്ത, ഓൾറെഡി തണുപ്പാണ്, അപ്പോൾ ആ കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ കളിക്കാനുള്ള ഗ്രൗണ്ട്, ഒരുപാട് പലതരം ഗ്രൗണ്ടുകൾ, ഹാൻഡ് ബോളായിട്ടും ഷട്ടിൽ കോർട്ടായിട്ട്, അതുപോലെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം. ഫാമിലിക്കാണെങ്കിൽ തന്നെ ഗാർഡനൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലി ഫ്രണ്ട്ലിയാണ്. അതുപോലെ എല്ലാവർക്കും റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന അടിപൊളി സ്ഥലം തന്നെയാണ്.
കുറച്ച്
അകലെയായിട്ട് ഷിപ്പും ബോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അവിടെ പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
അങ്ങനെ ഈവനിങ് ആയി നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കളർഫുള്ളായിട്ടുള്ളൊരു ബീച്ച് സൈഡാണ്. ഇനി കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം ബീച്ച് സൈഡിൽ നിന്ന് പോവുകയാണ്. രാത്രിയെന്നോ പകലെന്നോ ഒന്നും ഇല്ലാതെ അവിടെ രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കളി ഒക്കെ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും.
നമുക്ക് വേറെ
പരിപാടികളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ തന്നെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരെ ഒരു ഹോട്ടൽ ചായ കുടിച്ചു. ചായ കുടിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് ഇനി സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ ഫാഹലിലെ ലുലുവിൽ കയറി അവിടുന്ന് എന്തൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് കുറേ ആൾക്കാർ ഫ്രഷായി തിരിച്ച് ഇറങ്ങി നേരെ ഗ്രാൻഡിൽ കയറി. പല സ്ഥലത്തും പല ഓഫറും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. ഒക്കെ ഇവിടെ അടുത്തടുത്ത് തന്നെയാണ്. ഗ്രാൻഡ്, നെസ്റ്റോ, അതേപോലെ ലുലു, ഒലീവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സൂപ്പർ മാർക്കറ്റ് അടുത്തടുത്ത് തന്നെയാണ്. വലിയൊരു മാർക്കറ്റ് തന്നെയാണ്, വലിയ അങ്ങാടി. നമ്മൾ കോഴിക്കോട് മുട്ടായി തെരുവൊക്കെ ചെന്ന് ഇറങ്ങിയ പോലെയുള്ള ഒരു തിരക്കും തിക്കും തിരക്കും കാര്യങ്ങളും വെള്ളിയാഴ്ച ആകുമ്പോൾ പ്രത്യേകിച്ച് അതും ഈവനിങ് ആണ്. ഗ്രാൻഡ് കാണാം, ലുലു കാണാം, കുറച്ചപ്പുറത്ത് തന്നെ ഒലീവുണ്ട്. അതിനിടയിലൂടെ ഇതുപോലത്തെ ചെറിയ ഷോപ്പുകൾ, മൊബൈൽ ഷോപ്പ്, അതുപോലെ ഡ്രസ്സിൻ്റെ കടകൾ, കൂടുതലും മത്താമ്, ഹോട്ടൽ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്. മൊബൈലിൻ്റെ കവർ മാറ്റൽ, സ്ക്രീൻ ഗാർഡ് മാറ്റൽ, കോട്ടോ ജാക്ക ഈ തണുപ്പിനൊക്കെ ഇടുന്ന കോട്ട് ഒന്ന് രണ്ട് പേർക്ക് വേണം. അതൊക്കെയാണ് പർച്ചേസുള്ളത്. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തും കയറി ഇറങ്ങി വില ചോദിച്ച് പല രീതിയിലാണ്. ഓഫറിട്ട കടകളുണ്ടാവും. ചോദിച്ച് പേകി നമുക്ക് കിട്ടുന്ന ഒരു വിലക്ക് ചോദിച്ചാൽ കിട്ടുന്ന കിട്ടുന്നവരെ നമ്മൾ തരിക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സുകൾ അമീർ, ബാല, അതിൻ്റെ ബാക്കിൽ സഫ്രാസ്, ഫക്കീർ, നജാത്ത്, റിസാന്, ഹത്തീം, അങ്ങനെ കൂടെ ഒന്ന് രണ്ട് പേരും കൂടിയൊക്കെ പോരാനുള്ളവരുണ്ട്. പക്ഷേ അവർക്ക് ലീവ് കിട്ടിയില്ല. ഇനി വേണ്ടത് നല്ലൊരു തണുപ്പിനെ പ്രതിരോധിക്കുന്ന ഒരു ജാക്കറ്റ്, കോട്ട്, ജാക്കറ്റ് എന്നാണ് ഇവിടെ പറയാം. അപ്പോൾ കോട്ടിൻ്റെ കടയാണ് ഒരു ദിനാറ് മുതൽ ഉള്ള കോട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തിരഞ്ഞുകൊണ്ട് ഒരു ദിനാറ് മുതൽ അഞ്ചാറ് ദിനാറ് വരെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്.
ഇരിക്കാണ്.
എല്ലാവിധ ഐറ്റംസുകളും. ജാക്കറ്റ് മാത്രമല്ല, അതുപോലെ നമുക്ക് പുതപ്പ്, ബാഗ്, ചെരുപ്പ്.
അതുപോലെ തന്നെ ഈ മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡ് ഒക്കെ അതും ഒരു ദിനാറ് ഒരു ദിനാറിൽ കുറച്ച് എഴുന്നൂറ്റൻപത് ഫിൽസ് അൻപത് അഞ്ഞൂറ് ഫിൽസിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ പല ഷോപ്പിലും കയറി ഇറങ്ങേണ്ടി വരും. അങ്ങനെ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സലൂണാണ്. ഹെയർ കട്ടിങ് മൂന്നാല് പേർക്ക് കട്ട് ചെയ്യാനുള്ളവരുണ്ട്. അങ്ങനെ അതൊക്കെ പിന്നെ ഫിക്സ്ഡ് ചാർജാണ്. ഹെയർ കട്ടിങ്ങിന് ഒരു ദിനാറ്, ഷേവിങ് എത്രയെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ഏതായാലും ഹൗസ് ഫുള്ളാണ്. ഞാനിവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്, തണുപ്പുണ്ട്. നെക്സ്റ്റ് ഡിന്നറാണ്. നല്ലൊരു മത്താമ അന്വേഷിച്ച് നടക്കുകയാണ്. ഫാഹിൽ ഒരു മലയാളീസിൻ്റെ ഹോട്ടലിനെ കണ്ടു. നെസ്റ്റോൻ്റെ ഒക്കെ അടുത്താണ് ഈ മത്താമ സ്ഥിതി ചെയ്യുന്നത്. മെനുവിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ടായിരിക്കും അപ്പം ചപ്പാത്തി മാത്രമേ ഉള്ളൂ. കൂടെ ചിക്കൻ കറിയും ബീഫ് ഫ്രൈയും. കുറഞ്ഞ ചെയറും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞങ്ങൾ എട്ട് പേരവിടെ ഇരുന്നപ്പോൾ തന്നെ ഏകദേശം അവിടെ ഫുള്ളാണ്. അടിപൊളി എന്ന് പറയാം. നാട്ടിലെ ആ ടേസ്റ്റിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഫുഡ് ആദ്യമായിട്ടാണ്. ആവറേജ് എല്ലാവർക്കും മൂന്നെണ്ണം വെച്ചാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവർക്കും ഓരോന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് എക്സ്ട്രാ ഒക്കെ വാങ്ങി അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മെനുവും ഡീറ്റെയിലും റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാലക്ക് എന്തോ വീഡിയോയിൽ ലൈവിൽ പേസണം എന്നൊക്കെ പറഞ്ഞ് ബാലൻ്റെ വാക്ക്.
பத்துக்கு பீஃபு கிட்ட சொல்லு.
மக்களே, இதை இதை நோக்கிக்கோ.
ம்.
அப்பம் சிக்கன் கிரேவி.
ம்.
இங்கே வந்து மொத்தம் எட்டு பேர் இருக்கோம். ஸ்ரீலங்கா, இந்தியா, சரியா? இப்போ இந்தியாவில் வந்து கேரளா ஆளுக்கள் உண்டு, தமிழ்நாட்டு ஆளுக்களும் உண்டு. அப்போ வந்து ஸ்ரீலங்கா ஆளுக்கள் வந்து எல்லா ஆளுக்களும் உண்டு, சரியா? இங்கே எல்லாரும் ஒத்துமையாக தான் இருக்கோம். நல்லா ஒத்துமையாக சாப்பிட, நல்லா ஜாலியாக சந்தோஷமாக இருங்க.
അങ്ങനെ ബാല സംസാരിച്ച് കഴിഞ്ഞ് ഞങ്ങളെ ഫുഡ് അടിക്കലും കഴിഞ്ഞ് ക്യാഷ് കൊടുക്കുകയാണ്. ടോട്ടൽ എട്ട് പേര് കഴിച്ചപ്പോൾ അഞ്ച് ദിനാറും എഴുന്നൂറ്റമ്പത് ഫിൽസുമാണ് ആയത്. ഫുഡ് അടിക്കൽ കഴിഞ്ഞ് നെക്സ്റ്റ് ഗെയിം അർബാനയിൽ സഫ്രാസിന് ഉന്തിക്കൊണ്ട് വന്ന ബാല. ഇതോടുകൂടി ഞങ്ങൾ ഇന്നത്തെ വെള്ളി ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. സമയം പതിനൊന്ന് മണിയും കഴിഞ്ഞ് തിരിക്കാണ്. ഫായിൽ നിന്ന് ഞങ്ങൾ നേരെ വിടുകയാണ് അബ്ദുള്ള മുബാറക്. അതിനിടയ്ക്ക് നമ്മളൊരു സുഹൃത്തിനെ അപ്രതീക്ഷിതമായിട്ട് ഫായിൽ നിന്ന് കണ്ടുമുട്ടി. പക്ഷേ അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഫുഡ് കഴിക്കാൻ പോകുന്ന തിരക്കിൽ. ജലീലിൻ്റെ കൂടെ അപ്പം ഞാനൊരു സെൽഫി എടുത്തിരുന്നു, അത് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്തു. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞങ്ങളങ്ങനെ അബ്ദുള്ള മുബാറക്കിലെത്തി. സമയം പതിനൊന്നരയായി. പ്രവാസ ലോകത്തുനിന്ന് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, thank you for watching.